നമസ്കാരം. രാജ്യസുരക്ഷ മുൻനിർത്തിയും ഇന്റലിജൻസ് നിരീക്ഷണ ദൗത്യങ്ങൾക്കായും വിന്യസിക്കാൻ ഉതകുന്ന കാര്യക്ഷമതയുള്ള എയ്റോ സിസ്റ്റം വികസിപ്പിച്ച് പ്രതിരോധ രംഗത്ത് പുതുചുവടുവയ്പുമായി ഇന്ത്യ. ഖർഗെ എന്ന് പേരിട്ടിരിക്കുന്ന ഭാരം കുറഞ്ഞ ഡ്രോണാണ് ഇന്ത്യൻ പ്രതിരോധ രംഗത്തിന് മുതൽക്കൂട്ടായ പുതു എയ്റോ സിസ്റ്റം. സെക്കൻഡിൽ നാൽപ്പത് മീറ്റർ വേഗതയുള്ള ലൈറ്റ് വെയ്റ്റ് ഏരിയൽ വെഹിക്കിളാണ് ഈ ഡ്രോൺ. എഴുന്നൂറ് ഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാനുള്ള ശേഷി ഈ ഡ്രോണിനുണ്ട്. കൂടാതെ G P S navigation, high definition camera എന്നീ സംവിധാനങ്ങളും ഇവയ്ക്കുണ്ട്. വെറും മുപ്പതിനായിരം രൂപ ചെലവിൽ നിർമ്മിച്ച ഖർഗെ ഡ്രോണിന് രാജ്യത്തിന്റെ ശത്രു ലക്ഷ്യസ്ഥാനങ്ങളിലെത്തി എളുപ്പം കൃത്യനിർവഹണം നടത്താനാകും. അതിനാൽ തന്നെ ഇവ ചാവേർ ഡ്രോൺ അഥവാ സൂയിസൈഡ് ഡ്രോൺ എന്ന പേരിലും അറിയപ്പെടുന്നു. ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ശത്രുവിന്റെ വൈദ്യുത കാന്തിക സ്പെക്ട്രം ജാം ചെയ്യുന്ന നീക്കത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളും ഈ ഡ്രോണിലുണ്ട്. ആയിരം കിലോമീറ്റർ വരെ പറക്കാൻ ശേഷി നൽകുന്ന തദ്ദേശ നിർമ്മിത എഞ്ചിനുള്ള ചാവേർ റോബോട്ടുകൾ ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസ് വികസിപ്പിച്ചത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഖർഗയോട് സാമ്യമുള്ള ഡ്രോണുകൾ വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട്. റഷ്യൻ സൈന്യത്തെയും കവചിത സൈനിക വാഹനങ്ങളെയും ലക്ഷ്യമിട്ട് യുക്രൈനിയൻ സൈന്യം ഇത്തരം ഡ്രോണുകൾ വിനിയോഗപ്പെടുത്തുകയുണ്ടായി. ഇന്ത്യയുടെ ഖർഗ ഡ്രോൺ രഹസ്യാന്വേഷണ നിരീക്ഷണ ദൗത്യങ്ങൾക്കും ശത്രു സൈന്യ താവളങ്ങളിലേക്കുള്ള കാമികാസെ ആക്രമണത്തിനും പര്യാപ്തമാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ശത്രുക്കളുടെ യുദ്ധവിമാനങ്ങളും കപ്പലുകളും തകർക്കാനായി ജാപ്പനീസ് വ്യോമസേന നടത്തിയ ചാവേർ ദൗത്യമാണ് കാമികാസെ എന്നറിയപ്പെടുന്നത്. ചാവേറുകളായ പൈലറ്റുമാർ യുദ്ധവിമാനം ഇടിച്ചിറക്കി ലക്ഷ്യം തകർക്കുന്നതായിരുന്നു കാമികാസെ ആക്രമണങ്ങൾ. ഇത്തരത്തിൽ ശത്രു കേന്ദ്രങ്ങളിലേക്ക് വളരെ എളുപ്പം ചെന്നെത്താനും അവിടം നിഷ്പ്രയാസം തകർക്കാനും കഴിയുമെന്നതിനാലാണ് ഖർഗയുടെ പ്രവർത്തനങ്ങളും കാമികാസെ ആക്രമണത്തിന് അനുയോജ്യമായിരിക്കുന്നത്. അതുപോലെ തന്നെ ശത്രു റഡാറുകളുടെ കണ്ണിൽപ്പെടാതിരിക്കാനുള്ള ശേഷിയും ഇവയ്ക്കുണ്ട്. ലഫ്റ്റനന്റ് ജനറൽ രാജേഷ് പുഷ്കറാണ് ഖാർഗ കോർപ്സിന്റെ ജനറൽ ഓഫീസർ കമാൻഡറായി ചുമതലയേറ്റിരിക്കുന്നത്. Kharga corps Mahajan field firing റേഞ്ചിൽ ഖാർഗ ശക്തി എന്ന രണ്ടു ദിവസത്തെ സംയോജിത ഫീൽഡ് ഫയറിംഗ് അഭ്യാസം ഈ ഡ്രോൺ വിജയകരമായി പൂർത്തിയാക്കി. ഈ സമഗ്ര അഭ്യാസം ഒരു സിമുലേറ്റഡ് യുദ്ധക്കളത്തിൽ സംയോജിത ആയുധ പ്രവർത്തനങ്ങളുടെ ഫലപ്രാപ്തി പരിശോധിക്കുന്നതിനും സാധൂകരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണെന്ന് ഔദ്യോഗിക പ്രസ്താവന സൂചിപ്പിക്കുന്നു. തത്സമയ ഫയറിംഗ് ഡ്രില്ലുകൾ, തന്ത്രപരമായ ചലനങ്ങൾ, വ്യോമ പിന്തുണ ദൗത്യങ്ങൾ എന്നിവയിലൂടെ ഇന്ത്യൻ സൈന്യം തങ്ങളുടെ പോരാട്ട വീര്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സ്വാം ഡ്രോണുകൾ, ലോയിറ്റർ മ്യൂണീഷൻ സിസ്റ്റങ്ങൾ, ക്വാഡ്കോപ്റ്ററുകൾ, ലോജിസ്റ്റിക് ഡ്രോണുകൾ തുടങ്ങിയ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ സേനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഖാർഗ ശക്തി അഭ്യാസം ഇന്ത്യൻ സൈന്യത്തിന്റെ ആധുനിക യുദ്ധ സങ്കേതങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഉയർന്ന നിലവാരത്തിലുള്ള പ്രതിരോധ ശക്തി ഉറപ്പാക്കുകയും ചെയ്യുന്നുവെന്ന് ലഫ്റ്റനന്റ് ജനറൽ പുഷ്കർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ഇന്ത്യയുടെ തദ്ദേശീയ ആളില്ലാ വ്യോമ സംവിധാനമായ ദ്രോണം ഉപയോഗിച്ച് പഞ്ചാബിലെ ഇന്ത്യ പാക് അതിർത്തിയിൽ അതിർത്തി കടന്നെത്തിയ അൻപത്തി അഞ്ച് ശതമാനം ഡ്രോണുകളും നിർവീര്യമാക്കാൻ അതിർത്തി രക്ഷാ സേനയ്ക്ക് കഴിഞ്ഞതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി പങ്കുവച്ചു. എനിക്കിപ്പോൾ രാത്രി ഭയമില്ലാതെ ഉറങ്ങാൻ സാധിക്കും. നിങ്ങൾ അതിർത്തി കാക്കാൻ സജ്ജരാണെന്ന് എനിക്കറിയാം. പുതിയ സംവിധാനം വിജയിച്ചിരിക്കുന്നു. അമിത്ഷാ അതിർത്തി സുരക്ഷാ സേനയെ അഭിസംബോധന ചെയ്യവേ പറഞ്ഞ വാക്കുകളാണ് ഇവ. പ്രതിരോധ രംഗത്തെ നൂതന സംവിധാനങ്ങളായ ഡ്രോണുകളുടെയും ആളില്ലാ വിമാനങ്ങളുടെയും വരവ് ഇന്ത്യൻ സേനയുടെ കരുത്ത് എത്രമാത്രം വർദ്ധിപ്പിച്ചുവെന്ന് വ്യക്തമാക്കാൻ ഉതകുന്നതാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.